السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا، أما بعد. قال رسول الله صلى الله عليه وسلم: ثلاثة لا ترى أعينهم النار، عين حرست في سبيل الله، وعين بكت من خشية الله، وعين كفت عن محارم الله. റവാഹു തബ്രാൻ റവാഹു തബ്രാനിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, സലാസത്തുൻ, മൂന്ന് വിഭാഗം ആളുകൾ, ലാ തറ അഅ്യുനഹുമുന്നാറ, അവരുടെ കണ്ണുകൾ ഒരിക്കലും നരകം കാണുകയില്ല, അവർക്ക് നരകത്തെ കാണേണ്ടി വരികയില്ല. ഐനുൻ ഹറസത്ത് ഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കാവൽ നിന്ന കണ്ണ്, ആ കണ്ണ് നരകത്തെ കാണുകയില്ല. വഐനുൻ ബക്കത്ത് മിൻ ഖശിയത്തില്ല, അള്ളാഹുവിനോടുള്ള ഭയത്താൽ കരഞ്ഞ കണ്ണ്, ആ കണ്ണിൻ്റെ ഉടമസ്ഥനും നരക നരകം കാണുകയില്ല. വഐനുൻ കഫത്ത് അൻ മഹാരിമില്ല, അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളെ തൊട്ട് കണ്ണിനെ തടഞ്ഞവൻ, അവൻ്റെ കണ്ണും ആ കണ്ണുള്ളവനും നരകത്തിൽ പ്രവേശിക്കുകയില്ല. ഈ മൂന്ന് വിഭാഗം അവർക്ക് നരകത്തെ തൊട്ട് കാവലുണ്ടാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖന അല്ലാഹ്.